വിശുദ്ധ ബൈബിളിൻ പ്രകാരമുള്ളതായിരിക്കുന്ന മരുമകളും അമ്മായിയമ്മയും വളരെ മാതൃകാപരമായി ജീവിതം നയിച്ചവരാണ്. മറ്റുള്ളവർക്ക് മുന്നിൽ അസൂയ ഉളവാക്കുന്ന നിലകളിലുള്ളതായ ജീവിതം കാഴ്ചവെച്ചവരാണ്. പിണങ്ങിയും ഇണങ്ങിയും പരിഭവങ്ങളൊക്കെ പറഞ്ഞും കൊണ്ടുപോകുന്ന ജീവിതത്തിനിടയിൽ യാതൊരു പരിഭവങ്ങളും പരാതി പറച്ചിലും ബുദ്ധിമുട്ടുകളും ഒന്നും ഉണ്ടായിട്ടില്ല. ഇവർ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിച്ചു. ഇവിടെ രൂത്ത് പറഞ്ഞതായിരിക്കുന്ന മറുപടി കൂടെ വായിച്ചിട്ട് ഞാൻ മടങ്ങി വരാം. അതിന് രൂത്ത്, നിന്നെ വിട്ടുപിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം എന്ന് പറഞ്ഞാൽ രൂത്തിനെ സംബന്ധിച്ച് തൻ്റെ വീട്ടിൽ നിന്ന് തന്നെ വിവാഹം ചെയ്ത് നവോമിയുടെ ഭവനത്തിലേക്ക് പറഞ്ഞയച്ചത് അവിടെയുള്ളതായ അമ്മ, ഭർത്താവിൻ്റെ അമ്മ, ഇനി അമ്മായി അമ്മയല്ല, മറിച്ച് നിന്റെ അമ്മയാണ് എന്ന് പറഞ്ഞു കൊടുത്തതായ ഒരു നല്ല കുടുംബം രൂത്തിന്റെ വീട്ടിലുണ്ട്, അല്ലെങ്കിൽ നല്ല പേരൻസ് രൂത്തിന്റെ വീട്ടിലുണ്ട്. രണ്ട് കുടുംബങ്ങളെ തമ്മിൽ ഒന്നിച്ചാക്കുന്ന ഒരു വലിയ ബന്ധമാണ് ഇവിടെ കാണുന്നത്. ഞാൻ രൂത്തിന്റെ അപ്പനെയും അമ്മയെയും നമുക്കവിടെ പരാമർശിച്ചിട്ടില്ലെങ്കിലും അവരുടെ പേരുകൾ നമുക്കവിടെ കാണുന്നില്ലെങ്കിലും ഞാൻ ഒരു നിമിഷം അവരെയും കൂടെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് രൂത്തിന്റെ അമ്മയെ. രൂത്തിന്റെ അമ്മ അതുപോലെ നന്നായി ആ മകളെ പഠിപ്പിച്ച് എങ്ങനെ മറ്റൊരു ഭവനത്തിൽ കടന്നു ചെല്ലുമ്പോൾ ആയിരിക്കണമെന്ന് നന്നായി ഗ്രഹിപ്പിച്ച് പഠിപ്പിച്ച് നല്ല അനുസരണമുള്ള ഒരു കുഞ്ഞായി അവളെ നവോമിയുടെ ഭവനത്തിലേക്ക് പറഞ്ഞയച്ചു. പ്രാർത്ഥിക്കുന്ന ഒരമ്മയായിരിക്കും അതെന്ന് ഞാൻ കരുതുകയാണ്. ആത്മീകമായിരിക്കുന്ന നല്ല ചിന്താഗതിയും വീക്ഷണവുമുള്ളൊരമ്മയായിരിക്കും രൂത്തിന്റെ അമ്മ. ആ രൂത്തിന്റെ അമ്മ ഇത്രത്തോളം രൂത്തിനെ മോൾഡ് ചെയ്തുവെങ്കിൽ ആ രൂത്തിന്റെ വീട്ടിലും അവിടത്തെ അമ്മായിയമ്മയും മരുമകളും എത്രത്തോളം നല്ല നിലകളിലായിരിക്കും. ചിന്തകൾ നമുക്ക് ഒരുപാട് കൊണ്ടുപോകുവാൻ കഴിയും. എന്നാൽ രൂത്തിനെ സംബന്ധിച്ച് അവൾ ജനിച്ചതും വളർന്നതുമായ സ്വന്തം വീട്, അവളെ വളർത്തിയ വലുതാക്കിയ അമ്മയും അച്ഛനും, ഒരു വലിയ പങ്ക് അതിനകത്തുണ്ട്. ഇന്ന് പലപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊരു വ്യക്തിയുടെ മാത്രം പ്രശ്നമായിട്ട്, രൂത്തെ നിന്റെ കയ്യിലെ പ്രശ്നമാണ് എന്ന് വിരൽ ചൂണ്ടുവാൻ അനേകർ ഉള്ളപ്പോൾ ഞാൻ രൂത്തിന്റെ മാതാപിതാക്കളിലേക്ക് എൻ്റെ ചിന്ത കൊണ്ടുപോവുകയാണ്. ഒരിക്കലും രൂത്തിലുള്ളതായ പ്രശ്നമല്ല. രൂത്തിന് അകത്തൊരു പ്രശ്നമുണ്ട് എങ്കിൽ, രൂത്തിന്റെ സ്വഭാവത്തിലോ ഇടപെടലുകളോ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ കണ്ടെത്തേണ്ടത് അത് എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരാത്മീക കുടുംബത്തിൽ ജനിച്ചു വളരുന്ന ഒരു കുഞ്ഞ്, ആണാകാം പെണ്ണാകാം, അവരുടെ ജീവിതം വളർന്നു വരുമ്പോൾ അവർക്കെപ്പോഴും ഒരു ദൈവഭയം അവരിൽ ഉണ്ടാകും. ഏത് വിഷയവും വന്നാലും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന പിതാവിനെയോ മാതാവിനെയോ അവരുടെ മനസ്സിലേക്ക് ഓടി വരും. നമ്മൾ പല സാക്ഷ്യങ്ങളും കേട്ടിട്ടുണ്ട്. എൻ്റെ പപ്പായുടെ പ്രാർത്ഥന അല്ലെങ്കിൽ അമ്മായിയുടെ പ്രാർത്ഥന എന്നൊക്കെ പലരും സാക്ഷി പറഞ്ഞിട്ടുണ്ട് എന്നെ പിടിച്ചു നിർത്തിയത്. ഇന്നത്തെ ഈ തലമുറ തെറ്റി സൊദോം ഗോമോറയുടെ ഒരു അനുഭവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.